ഇവരും കൂടി പോയി എന്നറിഞ്ഞപ്പോൾ മുശ്രിക്കീങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മുശ്രിക്കീങ്ങൾക്ക് വലിയ അടിയായിരുന്നു അത്. അവരുടെ ചെകിട്ടത്ത് കിട്ടിയ അടിയായിരുന്നു. സ്വന്തം കൺമുമ്പിൽ തങ്ങളാണ് എല്ലാ അധികാരത്തിൻ്റെയും ഉടമസ്ഥരെന്ന് വിചാരിച്ചതിൽ നിന്ന് ഇത്ര 100-100ഓളം ആളുകൾ എത്യോപ്യയിലേക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ സ്വാഭാവികമായിട്ടും മക്കക്കാരാണ്, അവർക്ക് പല രാജാക്കന്മാരുടെ ബന്ധമുണ്ട്. നജ്ജാശി രാജാവിൻ്റെ അടുത്ത് ബന്ധമുണ്ട്, അതുപോലെ ഷാമിലുള്ള ഖസാൻ രാജാക്കന്മാരുമായിട്ട് ബന്ധമുണ്ട്, ഇറാഖിലുള്ള നുഅ്മാൻ രാജാക്കന്മാരുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്. അവർ രാജാക്കന്മാരുടെ അടുത്തൊക്കെ അബ്ദുൽ മുത്തലിബൊക്കെ പ്രമുഖരായ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലൊക്കെ പോകാറുണ്ട് കച്ചവട ആവശ്യത്തിനും മറ്റുമായൊക്കെ. അപ്പോൾ അവരെന്ത് ചെയ്തു? രണ്ട് ആളുകളെ നജ്ജാശി രാജാവിനടുക്കൽ അയക്കണം. പരിചയമുള്ള, രാജാവിൻ്റെ അടുക്കൽ സംസാരിക്കാനൊക്കെ നയതന്ത്രപരമായി സംസാരിക്കാൻ കഴിവുള്ള ആളുകളെ അങ്ങോട്ട് അയക്കണം. അങ്ങനെ ഒരു അമ്രുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെയും അബ്ദുല്ലാഹിബിനു അബി റബിയ, ഇവർ രണ്ടുപേരും പിന്നീട് മുസ്ലിമായി, ഇവരെ രണ്ടുപേരാണ് സംസാരിക്കാൻ വേണ്ടി അയക്കുന്നത്. അവർ കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ആദ്യം നജ്ജാശി രാജാവിൻ്റെ അടുത്ത് പോകരുത്, ആദ്യം നജ്ജാശി രാജാവിൻ്റെ കൂടെയുള്ള ക്രിസ്തു മതമാണെന്നുള്ളത് ക്രിസ്തീയ പുരോഹിതന്മാരുടെ അടുത്ത് പോകണം. എന്നിട്ട് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെ സ്വകാര്യമായി പോയി കണ്ട് എന്നിട്ട് ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പിന്നീട് പിറ്റേന്ന് നജ്ജാശി രാജാവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണ് അവർ പോകുന്നത്. അങ്ങനെ പുരോഹിതന്മാരുടെ അടുത്ത് പോയി അവർക്ക് സമ്മാനങ്ങളും കാര്യങ്ങളും കൊടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു. നജ്ജാശി രാജാവിൻ്റെ അടുത്ത് ചെന്നു. വിശദമായ സംഭവം ചരിത്രത്തിൽ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അവർ രാജാവിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അവർ സംസാരിക്കാൻ തുടങ്ങുന്നത് തന്നെ അയ്യുഹൽ മലിക്, അല്ലയോ രാജാവേ, ചില വിഡ്ഢിപ്പിള്ളേർ, അതാണ് ആ പ്രയോഗം, ചില എന്താണ് ബുദ്ധിയില്ലാത്ത ചില ആളുകൾ, കൊച്ചുകുട്ടികൾ, അഥവാ ബുദ്ധി അനുഭവം പരിചയവും കഴിവൊന്നും ഇല്ലാത്ത കുറേ വിഡ്ഢികൾ നമ്മുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നഹു ഖദ് ലവാ ഇലാ ബലദിക ഗിൽമാനുൻ സുഫഹ. ഗുലാം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നാണ് അർത്ഥം. ഗിൽമാനുൻ സുഫഹ, സുഫഹാക്കളായ വിഡ്ഢികളായ കുറച്ച് ആളുകൾ രക്ഷപ്പെട്ട് നിങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവർ ഫാറഖു ദീന ഖൗമിഹിം, അവർ നമ്മുടെ മതം വിട്ടു. വലം യദ്ഖുലു ഫി ദീനിക്, നിങ്ങളുടെ മതത്തിൽ അവർ ചേർന്നിട്ടുമില്ല. വജാഉ ബിദീനിൻ ഇബ്തദഉ, ഒരു ബിദഅത്തായ ഒരു പുതിയ മതം കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ പെട്ടിട്ടില്ല, നിങ്ങളുടെ കൂട്ടത്തിലോ ചേർന്നിട്ടുമില്ല, പുതിയൊരു കാര്യമായിട്ടാണ് അവർ വന്നത്. ലാ നഅരിഫു നഹ്നു വലാ അൻത്, നമുക്കും അറിയില്ല നിങ്ങൾക്കും അറിയില്ല ഏതാണ് ഈ സംഭവം, ഏതാണ് ഈ ദീൻ എന്ന്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ബുദ്ധിയും വിവരവും ഒക്കെയുള്ള ആളുകൾ, പ്രമുഖരായ മക്കയിലെ നേതാക്കന്മാർ ഞങ്ങൾ രണ്ടുപേരെ അയച്ചിരിക്കുകയാണ്. എന്തിന്? ഇവരെ തിരിച്ചു കൊണ്ടുപോകാൻ. നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട അവരുടെ ഈ ഇങ്ങോട്ട് ഒളിച്ചോടി വന്ന ആളുകളുടെ ഉപ്പമാരും അവരുടെ പിതൃവ്യന്മാരും അവരുടെ യജമാനന്മാരും ഒക്കെ അവരെ തിരിച്ചു കൊണ്ട് ചെല്ലാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരെയും ചുമതലപ്പെടുത്തി അയച്ചിരിക്കുകയാണ്. അവർക്കാണല്ലോ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാം എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. അപ്പോൾ കൂടെയുള്ള പുരോഹിതന്മാരൊക്കെ പറഞ്ഞു, ആ ശരിയാണ് ശരിയാണ്, ഇന്നലെ സമ്മാനമൊക്കെ വാങ്ങിച്ച് അവരുടെ കയ്യിലുണ്ടല്ലോ, ശരിയാണ്, ഇവർ രണ്ടുപേരും പറയുന്നത് ശരിയാണ്, ഇത് അവരെ നമ്മൾ വിട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് രാജാവിനോട് പറഞ്ഞു. പക്ഷേ നജ്ജാശി രാജാവ് ഒരു ബുദ്ധിമാനായ രാജാവായിരുന്നു. അദ്ദേഹം വിശ്വാസ വിഷയത്തെ വളരെ ഗൗരവപൂർവ്വം കാണുന്ന ആളായിരുന്നു, നീതിമാനായ രാജാവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ ഭാഗം കൂടി കേൾക്കട്ടെ. ആദ്യം അദ്ദേഹത്തിന് ചെറിയൊരു ചായ്വുണ്ടായി എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ആദ്യം അദ്ദേഹം ഇത് കേട്ടപ്പോൾ ഇവരുടെ സംസാരത്തിൽ അദ്ദേഹം വീണുപോയി എന്നും കാണാൻ കഴിയും. പക്ഷേ അവരെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മുഹാജിറുകളായ ഇസ്ലാമിലെ ആദ്യകാല മുഹാജിറുകൾ എന്നറിയപ്പെട്ട ആ സംഘം നജ്ജാശി രാജാവിൻ്റെ മുമ്പിൽ ഹാജരായി. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യ പുത്രനാണ് അന്ന് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. അവരൊരുപാടൊന്ന് ചിന്തിച്ചു, എന്ത് പറയും നജ്ജാശിയോട്? കള്ളം പറഞ്ഞാലോ, മറ്റുള്ളവർ നമ്മളെ പിടിച്ചു കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു പക്ഷേ ഈ രാജാവിൻ്റെ മതത്തിൽ നമ്മൾ ചേർന്നിട്ടില്ല, അവിടെയുമല്ല, അപ്പോൾ നമ്മൾ തിരിച്ചയക്കാനായിരിക്കും സാധ്യത. നമ്മൾ കള്ളം പറഞ്ഞാലോ? വേണ്ട, സത്യം പറഞ്ഞിട്ട് സത്യം പറഞ്ഞിട്ട് നമുക്ക് ലഭിക്കുന്നത് എന്താണോ അത് മതി എന്നാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹുവിനോട് സംസാരിക്കുന്നത്. നജ്ജാശി ചോദിച്ചു, എന്താണ് നിങ്ങൾ അവരുടെ മതത്തിലും ചേർന്ന് വിട്ടുപോന്നു, നമ്മുടെ മതത്തിൽ ചേർന്നിട്ടുമില്ല, എന്താണ് ഈ പുതിയ മതം, ആരാണ് നിങ്ങൾ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ ചോദിച്ചു. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന മനുഷ്യൻ അന്ന് നടത്തിയ സംസാരം ലോക ചരിത്രത്തിൽ ഏതൊരു പ്രഭാഷകനായാലും പ്രസംഗകനായാലും ഏതൊരു വിശ്വാസിക്കും ഒരുപാട് പാഠങ്ങൾ നൽകുന്ന സംസാരം, ഒരു സംസാരത്തിൻ്റെ രീതി, ഒരാളോട് പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ രീതി പഠിക്കാനുതങ്ങുന്ന ഒരു സംസാരം തന്നെയായിരുന്നു ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നടത്തിയത്. അദ്ദേഹം ഓരോ കാര്യങ്ങളായി പറഞ്ഞു തുടങ്ങി. അദ്ദേഹം ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് എന്തായിരുന്നു ഞങ്ങളുടെ അവസ്ഥ എന്നതിനെക്കുറിച്ചായിരുന്നു. അയ്യുഹൽ മലിക്, അല്ലയോ രാജാവ്, കുന്ന ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ ജാഹിലികളായ ആളുകളായിരുന്നു. നഅബുദുൽ അസ്നാം, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നത്. നഅക്കുലുൽ മൈത്ത, ശവം തിന്നാൻ നമുക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. വനഅത്തിൽ ഫവാഹിഷ്, എന്തെങ്കിലും വൃത്തികേടുകൾ പ്രവർത്തിക്കാൻ നമുക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. വനഖ്തഉൽ അർഹാം, കുടുംബബന്ധം വിച്ഛേദിക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരുന്നു. വനുസി ഉൽ ജിവാർ, അയൽവാസികളെ ഉപദ്രവിക്കുന്നതിൽ നമ്മൾ മുൻപന്തിയിലായിരുന്നു. വയക്കുലു മിന്നൽ ഖവിയ്യു അല്ലൈഫ്, ശക്തിയുള്ള ആളുകൾ നമ്മളിൽപ്പെട്ട ശക്തി കുറഞ്ഞ ദുർബലരായ ആളുകളെ ഉപദ്രവിക്കും, അവരെ കീഴ്പ്പെടുത്തും, അവരുടെ സമ്പത്ത് അവർ ഭക്ഷിക്കും. ഫകുന്ന അലാ ദാലിക്, നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു റസൂലിനെ നമ്മളിൽ നിന്ന് തന്നെ നമ്മളിലേക്ക് അയക്കുന്നത്. എന്നിട്ട് ആ റസൂൽ പഠിപ്പിച്ച ഓരോ കാര്യവും ആ സ്വഹാബി അവിടെ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആ നജ്ജാശിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങളെ അദ്ദേഹം തൗഹീദിലേക്ക് ക്ഷണിച്ചു, സൃഷ്ടികളെ പൂജിക്കുന്നതിൽ നിന്ന് സൃഷ്ടാവിനെ ആരാധിക്കണം എന്ന് പഠിപ്പിച്ചു. നേരത്തെ പറഞ്ഞ വൃത്തികെട്ട മ്ലേച്ഛ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ തടഞ്ഞു, സത്യം പറയാൻ നമ്മളോട് പറഞ്ഞു, അമാനത്ത് വിശ്വസ്തത പാലിക്കണമെന്ന് പറഞ്ഞു, അയൽവാസികളോട് നല്ല നിലയ്ക്ക് ഇടപെടണമെന്ന് പറഞ്ഞു. ഈ പാഠങ്ങളൊക്കെ ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്നതും ഹദീസുകളിലൊക്കെ നമ്മൾ കാണുന്നതും നമ്മൾ നേരത്തെ ആവർത്തിച്ച് സൂചിപ്പിച്ച ഒരു പോയിന്റ് ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിളായ കാര്യങ്ങളെന്ന് തോന്നാമെങ്കിലും ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച പഠിപ്പിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. സത്യസന്ധത പുലർത്തുക, വിശ്വസ്തത ഉണ്ടാവുക, അയൽവാസികളോടുള്ള ബാധ്യത അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. അതൊരിക്കലും ഒരുപാട് കാലം കഴിഞ്ഞല്ല അവതരിപ്പിക്കുന്നത്. ഇസ്ലാം ആദ്യം ഉണ്ടാവുമ്പോൾ തന്നെ ആദ്യത്തെ സ്വഹാബികൾ തന്നെ പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. കുടുംബബന്ധം ചേർക്കുക, അയൽവാസികളോട് നല്ല നിലക്ക് പെരുമാറുക, ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇസ്ലാമിൽ എന്ന് സൂചിപ്പിക്കുന്ന സംഭവം കൂടിയാണിത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. ഹറാമായ കാര്യങ്ങൾ, അന്യായമായ ഒരാളെ കൊല്ലാതിരിക്കുക, അവരുടെ സമ്പത്ത് എടുക്കാതിരിക്കുക, എല്ലാത്തരം വൃത്തികേടുകളിൽ നിന്നും മാറി നിൽക്കുക, ആർക്കെങ്കിലും എതിരെ കള്ളസാക്ഷ്യം പറയാതിരിക്കുക, നല്ല സ്വഭാവമുള്ള പതിവ്രതകളായ സ്ത്രീകളെക്കുറിച്ച് വ്യഭിചാര ആരോപണം നടത്താതിരിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ശിർക്ക് വെക്കാതിരിക്കുക, ഇതൊക്കെ അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. നിസ്കാരം, സക്കാത്ത്, സ്വലാത്ത്, ഇതൊക്കെ അദ്ദേഹം ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇതൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, ഞങ്ങൾ അദ്ദേഹത്തെ സത്യപ്പെടുത്തി. ഞങ്ങളെ ജനങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും ബന്ധുക്കളും തന്നെ ഉപദ്രവിച്ചപ്പോഴാണ് ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെ ഒരു നീതിമാനായ രാജാവുണ്ട്, അവിടെ അടുത്തേക്ക് വരണമെന്ന്. ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്. നജ്ജാശി രാജാവിനോട് അദ്ദേഹം പറഞ്ഞു, വഖ്തർനാക അലാ മൻ സിവാക്. ഒരുപാട് വേറെ രാജാക്കന്മാരുണ്ടല്ലോ, പക്ഷെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുത്ത് വന്നാൽ ഞങ്ങൾ ഉപദ്രവിക്കപ്പെടൂല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ രാജ്യം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നജ്ജാശി ചോദിച്ചു, ഓ അങ്ങനെയാണ് കാര്യം, എന്നാൽ നിങ്ങളുടെ പ്രവാചകൻ അള്ളാഹുവിൽ നിന്നാണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ അടുക്കലുണ്ടോ, അഥവാ എന്തെങ്കിലും സന്ദേശങ്ങളുണ്ടോ എന്നാണ്. ജാഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ഉണ്ട്. എന്നാൽ അതൊന്ന് എന്നെ കേൾപ്പിക്കാമോ? അങ്ങനെ ജാഫർ റളിയല്ലാഹു അൻഹു അന്ന് പാരായണം ചെയ്ത സൂറത്ത് മറിയമായിരുന്നു. സൂറത്ത് മറിയം. എന്തുകൊണ്ടാണ് ജാഫർ റളിയല്ലാഹു അൻഹു തിരഞ്ഞെടുത്തത് എന്നറിയില്ല. ഒരുപക്ഷെ ജാഫർ റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയമിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെട്ടിട്ട് തന്നെ ആവണം ആ സൂറത്ത് തിരഞ്ഞെടുത്തത്. കാരണം ക്രൈസ്തവനായ ഒരു രാജാവിൻ്റെ മുമ്പിൽ ഒരു വിശ്വാസിയുടെ ക്രൈസ്തവതയെക്കുറിച്ചുള്ള നിലപാട് ഏറ്റവും നന്നായി പ്രകടിപ്പിക്കുന്ന സൂറത്താണ് സൂറത്ത് മറിയം. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് മറിയം റളിയല്ലാഹു അൻഹയുടെ അലൈഹിസ്സലാത്തു വസ്സലാം അവരുടെ ജീവിതകാലം അവരുടെ വളർത്താനായി അവരെ ഏറ്റെടുക്കുന്ന സക്കരിയ അലൈഹിസ്സലാമിൻ്റെ ചരിത്രം മുതൽ തുടങ്ങിക്കൊണ്ടാണ് സൂറത്ത് മറിയം ആരംഭിക്കുന്നത്. അഥവാ നജ്ജാശിക്ക് പരിചയമുള്ള പേരുകൾ, നജ്ജാശിക്ക് പരിചയമുള്ള ചരിത്രം ജാഫർ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യാൻ തുടങ്ങി. കാഫ് ഹ യാ ഐൻ സാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സക്കരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ. അങ്ങനെ പാരായണം ചെയ്തു. അദ്ദേഹം അല്പം സൂറത്ത് മറിയമിൽ നിന്ന് പാരായണം ചെയ്തു. നജ്ജാശി പാരായണം കേട്ടു. നജ്ജാശി കരഞ്ഞു. നജ്ജാശിയുടെ കൂടെയുള്ള പുരോഹിതന്മാരും കരഞ്ഞു.
നജ്ജാശി. കാരണം നജ്ജാശിക്ക് ബോധ്യമുണ്ടായിരുന്നു കൃത്യമായി, നജ്ജാശി ആദർശത്തിൻ്റെ വിഷയത്തിൽ ക്രൈസ്തവത തന്നെ വളരെ കൃത്യമായി പാലിക്കുന്നയാളായിരുന്നു. ദൈവത്തെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച് വളരെ ഭയവും വിശ്വാസവുമുള്ള ആളായിരുന്നു നജ്ജാശി. നജ്ജാശിയുടെ ചരിത്രവും ചില ചരിത്രകാരന്മാർ വിശദമായി ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെടുന്നതും അദ്ദേഹം പിന്നീട് വളരെ അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി ഭരണത്തിലേക്ക് തിരിച്ചേറി വരുന്നതുമൊക്കെ. അങ്ങനെ പിന്നീട് ആ പുരോഹിതന്മാരോട് അദ്ദേഹം പറയും, നിങ്ങൾ വാങ്ങിച്ച കൈക്കൂലിയൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. എൻ്റെ ഈ രാജാധികാരത്തിന് പോലും ഞാൻ കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല. എൻ്റെ റബ്ബിനോട് എനിക്ക് നന്ദി കാണിക്കുന്ന ഒരു അടിമയാണ് ഞാൻ. എൻ്റെ ഈ അധികാരം എനിക്ക് തിരിച്ചു തന്ന റബ്ബിനോട് എനിക്ക് നന്ദി കാണിക്കണം. ഞാൻ കൈക്കൂലി വാങ്ങില്ല, നിങ്ങളും നിങ്ങൾക്ക് ലഭിച്ച ആ സമ്മാനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കണം എന്ന് നജ്ജാശി പറയുന്നതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നജ്ജാശി കരഞ്ഞു, നജ്ജാശിയുടെ കൂടെയുള്ള പുരോഹിതന്മാരും കരഞ്ഞു. അവരുടെ താടി രോമങ്ങളിൽ നിന്ന് കണ്ണുനീരുറ്റി വീണ് അവർ പാരായണം ചെയ്തിരുന്ന ആ ഇഞ്ചീലിൽ, അവരുടെ ഏടുകളിൽ, അവരെന്ന് കഴിയുന്ന മുസ്ഹഫായി കണ്ടിരുന്ന അതിൽ അതുവരെ നനയുന്ന അവസ്ഥയുണ്ടായി. നജ്ജാശി പറഞ്ഞു, ഈ കാര്യവും ഈസാ അലൈഹിസ്സലാം കൊണ്ടുവന്ന കാര്യവും ഒരേ വിളക്കിൽ നിന്ന്, ഒരേ പ്രകാശത്തിൽ നിന്നുണ്ടായ കാര്യം തന്നെയാണ്. ഇത് രണ്ടും ഒന്നാണ്, ഇത് രണ്ടിൻ്റെയും ഉറവിടം ഒന്നാണ്. അഥവാ ഇത് സത്യമതമാണ്, സത്യ ആദർശമാണ് എന്ന് നജ്ജാശി അവരോട് പറഞ്ഞു. മറ്റ് രണ്ടുപേരോടും പറഞ്ഞു, ഇനി എന്തൊക്കെ നിങ്ങൾ തരാമെന്ന് പറഞ്ഞാലും ഇവരെ ഏൽപ്പിക്കുന്ന പ്രശ്നമില്ല. വല്ലാഹി ലാ ഉസല്ലിമുഹും ഇലൈക്കുമാ, ഒരിക്കലും നിങ്ങളെ ഞാൻ ഇവരെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്ർ ബിൻ ആസും അബ്ദുല്ലാഹിബിൻ അബി റബിയയും കൊട്ടാരത്തിൽ നിന്നിറങ്ങി. അപ്പോൾ അമ്ർ ബിൻ ആസും അബ്ദുല്ലാഹിബിൻ റബിയയും തമ്മിൽ അവരുടെ തന്ത്രങ്ങൾ പൊളിഞ്ഞല്ലോ. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയാണ്. അമ്ർ ബിൻ ആസ് മറ്റേ ആളോട് പറഞ്ഞു, ഇനി നമുക്ക് കുറച്ച് കഠിനമായ ഒരു തന്ത്രം പ്രയോഗിക്കണം. നാളെ ഞാനൊരു കാര്യം പറയും, നജ്ജാശിയുടെ മുമ്പിൽ ഒരു കാര്യം പറയും. അത് കേട്ടാൽ ഈ മുസ്ലിങ്ങളായ ഈ ഹിജ്റ വന്ന ഈ നമ്മുടെ മതം വിട്ടെറിഞ്ഞു പോയ ആളുകളുണ്ടല്ലോ, അവരെ കാര്യം പോക്കായത് തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അബ്ദുല്ലാഹിബിൻ അബി റബിയ പറഞ്ഞു, ഏയ് നീ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, കാര്യം അവർ നമ്മുടെ ശത്രുക്കളാണെങ്കിലും നമ്മുടെ പിതൃവന്മാരുടെ മക്കളും നമ്മുടെ അമ്മാവന്മാരുടെ മക്കളും ഒക്കെയാണല്ലോ അവരും, നമ്മുടെ ബന്ധുക്കളാണല്ലോ, അവരെ നീ കൊലയ്ക്ക് കൊടുക്കരുത്, മറ്റൊരു നാട്ടിൽ ഒരു രാജാവിൻ്റെ നാട്ടിൽ പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അമ്രുബ്നുൽ ആസ് അത് കേട്ടില്ല. അമ്രുബ്നുൽ ആസ് മനസ്സിൽ കരുതിയിരുന്നത് മതപരമായി അവർക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാമെന്നായിരുന്നു. അഥവാ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്, മറിയം റളിയല്ലാഹു അൻഹയെക്കുറിച്ച് തെറ്റായി വിശ്വാസം മുസ്ലിങ്ങൾ വെച്ച് പുലർത്തുന്നു, അവരെ മോശമായി ചിത്രീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് നജ്ജാശിയുടെ അടുക്കൽ പറയണം. ഇതാണ് അമ്രുബ്നുൽ ആസ് ഉദ്ദേശിച്ചത്. പിന്നീട് പിറ്റേന്ന് വന്നത് പറയുകയും ചെയ്തു. നജ്ജാശിയോട് പറഞ്ഞു, നിങ്ങൾ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ഈസാ നബിയെക്കുറിച്ചും മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചും മുസ്ലിങ്ങൾക്ക് വളരെ മോശം കാഴ്ചപ്പാടാണുള്ളത് എന്നാണ് പറഞ്ഞത്.
പക്ഷെ നജ്ജാശി വിശ്വസിച്ചില്ല. സ്വാഭാവികമായിട്ട് ഇന്നലെ സൂറത്തുൽ മറിയമൊക്കെ ഓതി കേട്ടതാണ്, എന്താണ് എന്ന് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ നജ്ജാശി വീണ്ടും വിളിപ്പിച്ചു. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വന്നു. അന്നും സംസാരിക്കുന്നത് ജാഫർ റളിയല്ലാഹു അൻഹു ആണ്. ഈസ അലൈഹിസ്സലാമിനെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത് എന്നാണ് ചോദിച്ചത്. അങ്ങനെ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത് എന്തോ അത് സത്യം സത്യമായി തന്നെ പറയണമെന്ന് തീരുമാനമെടുത്തു. ആ സത്യം സത്യമായി തന്നെ പറഞ്ഞു. അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റൂഹിൽപ്പെട്ട അള്ളാഹു അത് ഊതി, അള്ളാഹുവിൻ്റെ റൂഹിൽ നിന്ന് ഊതി ഒരു പിതാവിൻ്റെ ഇതില്ലാതെ ജനിച്ചതാണ് ഈസാ നബി അലൈഹി സ്വലാം. അള്ളാഹുവിൻ്റെ കലിമത്താണ്, അള്ളാഹുവിൻ്റെ വചനമാണ് ഈസാ അലൈഹി സ്വലാം. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ആദർശം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. നജാഷിക്ക് വീണ്ടും ബോധ്യപ്പെട്ടു. നജ്ജാശി തൻ്റെ കയ്യിൽ ഉപയോഗിച്ചിരുന്ന, ഒരു രാജാവ് എന്ന നിലയ്ക്ക് തൻ്റെ കയ്യിൽ ഉപയോഗിച്ചിരുന്ന ഒരു വടിയുണ്ടായിരുന്നു. ആ വടി നജ്ജാശി തൻ്റെ നിലത്ത് കുത്തി നിർത്തി. എന്നിട്ട് നജ്ജാശി ഒരു ഈ രണ്ടാളുകളെ എതിർക്കുന്ന രൂപത്തിൽ നജ്ജാശി പറഞ്ഞു, ഈ കാര്യം എന്താണോ ഇവർ പറഞ്ഞത് അത് തന്നെയാണ് സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്തുമത വിശ്വാസം എന്ന് പറയുന്നത് അന്നും യഥാർത്ഥ വിശ്വാസത്തിലൊന്നും ആയിരുന്നില്ല. അന്നും ക്രിസ്തുമത വിശ്വാസം ഈസാ നബി പ്രവാചകനാണ് എന്നല്ലല്ലോ, ഈസാ നബി ദൈവമാണ് എന്നാണ് അന്നത്തെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അന്നും ക്രിസ്തുമതം അത്രത്തോളം മലീമസമായിട്ടുണ്ട്. പക്ഷേ നജ്ജാശിയെ സംബന്ധിച്ചിടത്തോളം നജ്ജാശിക്ക് ശരിയായി അറിയുന്ന മനുഷ്യനായിരുന്നു. ഈ കാര്യം അറിഞ്ഞപ്പോൾ ചുറ്റും കൂടിയിരുന്ന പുരോഹിതന്മാരൊക്കെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. നജ്ജാശി കാര്യം സത്യപ്പെടുത്തിയല്ലോ, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ രാജാവ് സത്യപ്പെടുത്തി കഴിഞ്ഞാൽ ക്രിസ്തുമതത്തിൽ അധിഷ്ഠിതമായ ഒരു രാജാവും രാജഭരണവും നിലനിൽക്കുന്ന രാജ്യത്ത് ആ പുരോഹിതന്മാർ ശബ്ദമുണ്ടാക്കി. നജ്ജാശി എന്ന് പറഞ്ഞു, വലൗ നഖർത്തും, നിങ്ങൾ ശബ്ദമുണ്ടാക്കിയാലും ശരി, സത്യം ഇതാണ്, അതാണ് എനിക്കും ബോധ്യപ്പെട്ടതാണ് ഏതെന്ന് പറഞ്ഞ് നജ്ജാശി അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് മുസ്ലിമീങ്ങളോട് പറഞ്ഞത്, ഇദ്ഹബു ഫഅൻതും ഷുയൂമും ബി അർളി. ഷുയൂം എന്ന് പറയുന്നത് ഒരു എത്യോപ്യൻ ഭാഷയിലുള്ള ഒരു പദമാണ്, അറബി പദമല്ല, അഥവാ സ്വതന്ത്രർ എന്നർത്ഥമുള്ള ഒരു പദമാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്ത് എന്ത് സ്വാതന്ത്ര്യവുമുണ്ട് എന്നാണ് നജ്ജാശി പറഞ്ഞത്. നിങ്ങൾ പോയിക്കോളൂ, എൻ്റെ നാട്ടിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ, നിങ്ങൾക്ക് നേരെ വാളെടുക്കാനോ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നിങ്ങളെ ഉപദ്രവിക്കാനോ ആർക്കും ധൈര്യമുണ്ടാവില്ല എന്ന് പറഞ്ഞാണ് നജ്ജാശി അവരെ യാത്രയാക്കുന്നത്. എന്നിട്ട് നജ്ജാശി ഇവരെ രണ്ടുപേരെയും നോക്കി പറയുന്നുണ്ട്, നിങ്ങളെനിക്കൊരു മല നിറയെ സ്വർണം തരാമെന്ന് പറഞ്ഞാൽ, പർവ്വത സമാനം നിങ്ങൾ സ്വർണം തരാമെന്ന് പറഞ്ഞാലും ഈ ആളുകളെ, ശരിയായ വിശ്വാസം പുലർത്തുന്ന ഈ ആളുകളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് കരുതേണ്ടതില്ല എന്ന് പറയുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അന്ന് ഈ ഹിജ്റ പോയ ആളുകളിൽപ്പെട്ട ആ മഹദിയായിരുന്നു ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. അവരന്ന് ഈ സംഭവത്തിന് സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ അവർ പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക് ഈ എത്യോപ്യയിലെ കുറേ ചർച്ചുകളുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായി കാണാൻ കഴിയും. ചർച്ചുകളിലുള്ള അന്ന് ആളുകൾ വരച്ചിരുന്ന ചിത്രങ്ങൾ അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക് പിൽക്കാലത്ത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഭാര്യ ആയതിനു ശേഷം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവർ രണ്ടുപേരും ഇളിഭ്യരായി തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് അംർ ബിൻ ആസും അബ്ദുല്ലാഹിബിൻ അബി റബിയും കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നുണ്ട്.